ഹായ് ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനു വേണ്ടി പോകുന്നതാണെന്നുള്ളത്. നമ്മൾ കുറച്ച് സമയം ലേറ്റായിട്ടുണ്ട് കേട്ടോ. ആ പാർക്കിൽ പോകാനാ, ഇപ്പോൾ കൊണ്ടുപോകും. നമ്മളിതാ ഇപ്പോൾ നമ്മൾ ആ മാർക്കറ്റിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് അംബാലയിലെ ടോപ്കാന എന്ന് പറയുന്ന ഒരു മാർക്കറ്റാണ്. ഇതിൽ നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങത്തില്ലേ വില കുറവിന്, അങ്ങനെ പോയി വാങ്ങുന്ന ഒരു സംഭവമാണ് കേട്ടോ. പക്ഷേ ഇത് ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ അത്ര വില കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഞാൻ ഒന്ന് എല്ലാത്തിൻ്റെയും റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളെ നാട്ടിലും ഇവിടെയായിട്ട് എന്താ പ്രത്യേകതയെന്ന് നോക്കാമല്ലോ. പക്ഷേ ഇവിടെ കിട്ടുന്ന വളകൾക്ക് നാട്ടിലെ വളകളോട്ടൊക്കെ നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് ഇവിടുത്തെ വളകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുപ്പിവള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ സ്ട്രീറ്റ് ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ ഫസ്റ്റ് ഒരു കട കണ്ടു. ശരിക്കും ഞാൻ ഈ കടയിൽ നിന്നല്ല ഞാൻ എൻ്റെ വളകളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വേറൊരു കടയിൽ നിന്നാണ് കയറിയത്. ജസ്റ്റ് കയറിയപ്പോൾ അവിടെ കളക്ഷൻ വളരെ തന്നെ കുറവായിരുന്നു കേട്ടോ. നോർമലി ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഞാൻ എടുത്ത ഈ വളകളും പിന്നെ ഇങ്ങനെ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കിവിടെ വന്ന് ഒരു ബ്ലാക്ക് കളർ ഒരു വള, ഇതെല്ലാം തന്നെ കുപ്പി വളകളാണ് കേട്ടോ. ഒരിക്കലും ഇത് പ്ലാസ്റ്റിക് വളകളൊന്നും ഇവിടെ കിട്ടില്ല. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള വളകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കേട്ടോ. അതായത് നോർമൽ വളകളൊക്കെ കുറവായിരുന്നു. ഏതാണ്ട് ഇവിടെ കുട്ടികൾ മുതൽ അമ്മുമ്മമാർ വരെ കൈ നിറച്ച് കുപ്പിവള ഇടുന്ന ആൾക്കാരാണ് കേട്ടോ. എന്താ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് അത്ര പോരാ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ നോക്കുന്നതാണ് വെറൈറ്റി. ഇവിടെ നിന്നാണ് ഞാൻ ശരിക്കും വളകളുടെ കളക്ഷൻ കിട്ടുന്നത് കേട്ടോ. മെറൂണ്, ചുമപ്പ്, അങ്ങനെ ഒരുപാട് കളറിൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ ഈ ഒരു സെറ്റിന് നൂറ്റൻപത് രൂപയാണ് കേട്ടോ. അവസാനം അവൻ്റെ അടുത്ത് വില പേശി പേശി അവൻ എനിക്ക് ഒരു സെറ്റ് നൂറ് രൂപയ്ക്ക് തന്നായിരുന്നു. എനിക്കറിയാം എന്തായാലും ഇത് നൂറ്റമ്പത് വരാൻ ചാൻസ് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സെറ്റ് ഞാൻ എൺപതിനും അറുപതിനൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഈ പ്രാവശ്യം എന്തുകൊണ്ടാണെന്നറിയില്ല, എല്ലാത്തിനും നല്ല വില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നാട്ടിൽ പോകുന്നത് പ്രമാണിച്ചാട്ടോ ഇതൊക്കെ വാങ്ങുന്നത്. ഇതൊരു മെറൂൺ കളർ, എല്ലാ സൈസും ആ കടയിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല കളറായിരുന്നു കേട്ടോ, മെറൂൺ ഉണ്ടായിരുന്നു. നല്ല തിരക്കുള്ള കടയുമായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് മാച്ച് ചെയ്ത് പോകാൻ പറ്റുന്ന ഇതായിരുന്നു കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉള്ള കടയായിരുന്നു കേട്ടോ. ഈ കാണുന്നില്ലേ നിങ്ങൾ, അതൊക്കെ നോർത്ത് ഇന്ത്യയിലെ കല്യാണത്തിന് വേണ്ടിയിട്ട് ബ്രൈഡ്സ് ഇടുന്ന വളകളാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു സെറ്റിന് മുന്നൂറും നാനൂറും ഒക്കെ വില വരുന്നുണ്ടേ. ഇപ്പോൾ നവരാത്രി സീസണാണ് കേട്ടോ. നവരാത്രിക്കുള്ള ദേവിക്ക് കൊടുക്കുന്ന നമ്മൾ ആ ഒരു പട്ട് നമ്മൾ കൊണ്ട് വെക്കുന്ന പോലെ ഇവർ പട്ട് വെക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അത് കഴിഞ്ഞ് നേരെ പോയത് മലയാളി സ്റ്റോറിലോട്ടാണ് കേട്ടോ. ചെറിയുള്ളി കായവും വാങ്ങിക്കാൻ പോയി ഞാൻ പിന്നെ അവിടെ നിന്ന് ചിക്കൻ കറിയും പൊറോട്ടയും കഴിച്ചിട്ടാട്ടോ വന്നത്. കുറച്ച് നാളായി ഞാൻ പൊറോട്ടയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഏതാണ്ട് ഒരു നാലഞ്ച് മാസമായി കാണും. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. ഞങ്ങളെക്കാട്ടിലും ധൃതിയിൽ ഇതേ കണ്ടോ ഒരമ്മയും മോളും പോകുന്നത്. ആ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ പിന്നെ ആൾക്കാർ വന്ന് കണ്ടോ പച്ചക്കറിയൊക്കെ വിൽക്കുന്നതാണ്. ഞാൻ സ്പീഡിൽ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റില്ല. ഇവരൊക്കെ ഇത് വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ സീസണലായ സാധനങ്ങളാണ് അവരിപ്പോൾ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയിലോട്ട് ഞാൻ ഇന്ന് വാങ്ങിച്ച വളകളിലായിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. Okay, bye.